അസ്സലാമു അലൈക്കും. ഒരു കുട്ടിപ്പാട്ട്. കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണം എൻ്റെ തമ്പുരാനേ. കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണം എൻ്റെ തമ്പുരാനേ. നേരെന്തെന്നറിയാതെ പിഴച്ചു ഞാൻ നടന്നേ, നേർവഴി കാട്ടിപ്പിഴവെല്ലാം പൊറുത്തിടണേ. നീറുന്ന മനസ്സിൽ നീ കുളിർ വീശിത്തരണേ, നിഹ്മത്തും റഹ്മത്തും നിറയ്ക്കെൻ്റെ പരനെ. പരമതയാപരനായൊരു സുബ്ഹാനേ, എൻ കൽബിനുള്ളിൽ പടരും വേദന തീർക്ക് റഹ്മാനേ. അല്ലാഹുവല്ലാതാരുമില്ലൊരു രക്ഷ എനിക്ക്, ആദിയോനെ ഇന്നെനിക്ക്. കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഉരുക്കങ്ങൾ അറിഞ്ഞോ നീ അനുഗ്രഹം ചൊരിയണം എൻ്റെ തമ്പുരാനേ. ആകാശഭൂമിയെല്ലാം പടയ്ത്ത് നീ ഭരിച്ച്, അളവറ്റോരത്ഭുതങ്ങൾ അവയിൽ നീ നിറച്ച്, എല്ലാം നിൻ കുതിരത്തിൻ കരങ്ങളാൽ ചലിച്ച്, ഗല്ലാക്കിൻ ഗതിയോർത്തിട്ടെൻ്റെ മനം തുടിച്ച്. എത്തിര എത്തിര അനന്തഗോളങ്ങൾ ഈ ദുനിയാവിൽ കണ്ണിനു കാണാത്തായിരം തന്ത്രങ്ങൾ എല്ലാം അമൈത്ത് പോറ്റിടും പെരിയോനല്ല, ആലമുൽ ഹൊയ്വായവനല്ല. കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഉരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണം എൻ്റെ തമ്പുരാനേ. ഓരോരോ വീർപ്പിലെൻ്റെ ആയുസണ്ണം കുറയും, ഓർക്കുമ്പോൾ മനതാരിൽ ഭയം വന്ന് നിറയും. മഹ്ശറ സഫയിൽ ഞാൻ ഒരിക്കൽ ചെന്നണയും, മന്നാനെ സ്വർഗത്തിലൊരിടം തന്ന് കനിയൂ. ഇൽമിൻ വെള്ളി വെളിച്ചം കാണിക്ക്, ഇടറാതെ കൽബിൽ ഈമാനൂട്ടി നീ എന്നെ നടത്തിക്ക്. യാ ഇലാഹി നീയാണെല്ലാത്തിനും രക്ഷ, എന്തിനാണീ അഗ്നി പരീക്ഷ. കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഉരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണം എൻ്റെ തമ്പുരാനേ.
കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എന്റെ കരളിന്റെ ഉരുക്കങ്ങൾ അറിഞ്ഞോ നീ അനുഗ്രഹം ചൊരിയണം എന്റെ തമ്പുരാനേ.